നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ വളരെ സന്തോഷം. നമ്മുടെ യാത്ര എന്ന് പറയുന്നത് വ്യത്യസ്തമായ അനുഭവങ്ങൾ തേടിയുള്ള യാത്രയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ളൊരു അതിഥിയെ തേടി എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആലങ്കോട് നിന്ന് ഇടത്തേക്ക് പോകുമ്പോഴത്തേക്ക് പെരുങ്കുളം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വീട്ടിൻ്റെ മുന്നിൽ ഗാർഡനിലൊരു ടാങ്ക് ഉണ്ട്. അല്ലെങ്കിൽ ഒരു എന്താ പറയുക, മീൻ വളർത്താൻ വേണ്ടി ഉപയോഗിച്ച ടാങ്കിനകത്തൊരു അതിഥി അകപ്പെട്ടു എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഈ വീട് പണിഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഇതിൻ്റെ പണി തീർന്ന തേപ്പൊക്കെ കഴിഞ്ഞ് ഫൈനൽ പണി തീരുന്നതിന് മുന്നേ എനിക്ക് തോന്നുന്നു 2 വർഷത്തോളം ആവുന്നു. ഇതിൻ്റെ പുറകിലൊരു വേസ്റ്റ് കുഴിക്കകത്തൊരു വലിയ മൂർഖനതിയെ കണ്ടെന്നും പറഞ്ഞ് വിളിച്ച് ഞാനവിടെ വന്ന് ചേരയായിരുന്നു. അതിനെ ഞാൻ തൂക്കി അപ്പുറത്തോട്ട് വിട്ടിട്ട് പോയാൽ അന്ന് വിളിച്ചതൊരു മാമനായിരുന്നു. ആ മാമൻ ഇപ്പോൾ ഒരു വർഷത്തിലേറെ മരണപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ വിളിച്ച സമയത്തേക്ക് ഇപ്പോൾ ചോദിച്ചു, ആ ചേര ഏരിയ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. പണ്ട് ചേര എടുത്ത് പറഞ്ഞ് വിടുന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ട വിളിച്ച മോന് അവിടെ ടാങ്കിൻ്റെ അടുത്ത് തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം നമ്മുടെ അതിഥി ആരാണെന്ന്. നമുക്ക് എന്തായാലും അണലി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിനോട് ചോദിച്ചിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ അതിനുശേഷം പങ്കുവയ്ക്കാം. നമസ്കാരം മോൻ. സോ എന്താ പേര്?
ഭരത്.
ഭരത്.
ആ, ഞാൻ എഞ്ചിനീയറിങ് പഠിക്കുക.
എന്ത് ചെയ്യുന്നു? ഇതിൽ പഠിക്കുന്നു. ഏതാണ്?
Computer science.
Computer. എവിടെയാണ്?
കാര്യവട്ടം.
കാര്യമായിട്ടെത്തോ യൂണിവേഴ്സിറ്റിയിലോ?
ആ, യൂണിവേഴ്സിറ്റി.
അടിപൊളി. ഞാൻ എപ്പോഴും ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച അവിടെ നിന്ന് ഒരു തേനീച്ച കൂടെ എടുത്തേ ഉള്ളൂ. കാരണം അത് ഉള്ളിലൊരു യൂണിറ്റ്, അതിൻ്റെ ഏതോ ഒന്ന് എന്നിൻ്റെ ഓഫീസിൻ്റെ പേരെന്ന് അതിനകത്തുനിന്ന് ഒരു 10 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഇതെവിടെയാണ് കണ്ടെന്ന് പറഞ്ഞത്?
ഇത് എവിടെ?
ഓ, ഇതിനകത്ത് തന്നെയാണ് അല്ലേ? ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു അവിടെ? ഇതിന് മുന്നേ അന്ന് ഞാൻ പക്ഷേ പാലുകാച്ചിന് മുന്നേ അല്ലേ?
ഇല്ല ഇല്ല,
അതെത്ര, ഒരു 2 വർഷമാവുമോ? 2 വർഷമാവും, 1.5 വർഷം.
ഒരു 1.5 വർഷം.
നമ്മൾ ചേര എടുത്ത് കളഞ്ഞു. വലിയ മൂർഖെന്ന് പറയണ എന്നെ വിളിച്ചത്. ഞാൻ ഇവിടെ നിന്നപ്പോൾ ഒരു പടം പൊഴിക്കാതെ ഒരു ചേര അതിനെടുത്ത് നമ്മൾ എപ്പോഴും അപ്പുറത്തോ ഇപ്പോഴും അപ്പുറത്ത് നമ്മളെ നിങ്ങളുടെ പറമ്പ് തന്നെയാണ് അല്ലേ?
അപ്പുറത്ത്.
അപ്പുറത്ത് വിട്ടിട്ട് പോയി. 1.5 വർഷമായത്.
1.5 വർഷം.
ഇതിപ്പോൾ എപ്പോഴാണ് കണ്ടത്? എത്ര സമയമായി?
ഇതിപ്പോ കണ്ടിട്ടൊരു 2 മണിക്കൂർ.
ഓ, സാധാരണ അണലി ഇങ്ങനെ വെള്ളത്തിൽ അധികം താന്ന് കിടക്കാറില്ല. പക്ഷേ ഇത് വെള്ളം കുറഞ്ഞുകൊണ്ടായിരിക്കും ഇങ്ങനെ കിടക്കുന്നത്. കാരണം അണലി സാധാരണ വെള്ളത്തിലിങ്ങനെ താന്ന് പതിഞ്ഞ് കിടക്കാറില്ല. പക്ഷേ ഇതിപ്പോൾ നല്ല താന്നിട്ട് തല മാത്രം ഇങ്ങനെ മേലെ വെച്ചിട്ടുണ്ടോ. സാധാരണ അണലി എപ്പോഴും വെള്ളത്തിലിങ്ങനെ ഒന്നെങ്കിലും മലർന്ന് കിടക്കും, അല്ലെങ്കിൽ ആ ഒരു പൊസിഷനിൽ കിടക്കും. എനിക്ക് വേണമെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞപ്പോൾ അത് കറക്റ്റായിട്ട് അതിൻ്റെ അടിയിൽ പോയിട്ട് അദ്ദേഹത്തിന് അവിടെ ഇരിക്കാൻ പറ്റും. പക്ഷേ ഒരു കുഴപ്പമുള്ളതെന്ന് പറഞ്ഞാൽ അണലിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, വേണ്ട അദ്ദേഹം അവിടെ നിന്ന് മാറി കണ്ടാ, ഇതാ പോണം. ഞാൻ ഇരുന്നപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. കണ്ടാ അടിയിൽ പോകണ്ട, കണ്ടാ അണലി അധികം അടിയിൽ പോകാറില്ല. അത് നോക്കി ഇവിടെ നമുക്ക് കാണാം അണലിയുടെ തല അടിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഇതാ കണ്ടോ, പെട്ടെന്ന് പോകും, ഇതാ പോകും. അണലിയുടെ പ്രത്യേകത, അണലിക്ക് അധികം അടിയിൽ വെള്ളത്തിൻ്റെ അടിയിൽ കൊണ്ടുപോയി ശ്വാസം പിടിച്ചിരിക്കാൻ പറ്റില്ല. നമ്മൾ ചെല്ലുമ്പോൾ ഒരു ചെറുതായിട്ടൊന്ന് താഴേക്ക് പോകും. അത് കഴിഞ്ഞാൽ അദ്ദേഹം അധികം കണ്ടാ, അതാ കണ്ട, അധിക നേരം അണലിയുടെ ഇവിടുത്തെ അടിയിലാണ്ട അടിയിലോട്ട് പോയി തല കൊണ്ട് വെച്ചിരിക്കാൻ പറ്റും. ചെറിയ ആളെ, അത്ര വലുതെന്നല്ല, ഒരു 2 വയസ്സോളം പ്രായം വരുന്ന ഒരു കുഞ്ഞിനാണ്. ഇതാ നോക്കി നോക്കി, അതാ പോണു, അതാ അടിപൊളി കണ്ടോ. അതിന് മേളിലോട്ട് നിൽക്കാൻ പറ്റുന്നില്ല, അതാ പറ്റി അതിന് ബാലൻസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഒരു പ്രത്യേകത എന്നറിയാം, അതാ നോക്കിയോളൂ, തല മാത്രം പൊന്തിച്ച് ഇങ്ങനെ പോകും, നീർക്കോലി പോകണം കണ്ടാ. നീർക്കോലി ഇതാണ്, ഇതെങ്ങനെ കിടക്കൂ, ഇങ്ങനെ കിടക്കുള്ളൂ കണ്ടാ. ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ പതിഞ്ഞിടക്കും. ഈ നടുക്ക് പിടിയുള്ളതുകൊണ്ടാണ് ഈ എന്താ പറയുക, ഈ ഇങ്ങനെ വന്ന് വെള്ളത്തിൻ്റെ അടി തലയും ഉടലും പോയിട്ട് തല മാത്രം ഇങ്ങനെ വെച്ച് നോക്കിയുള്ളൂ. ഇതൊരു 2 വയസ്സിനടുത്ത്, അതായത് കഴിഞ്ഞതിൻ്റെ മുമ്പലത്തെ വർഷം ജനിച്ച പെണ്ണണലി, ഫീമെയിൽ. നോക്കി വാല് നോക്കിയുള്ളൂ, ചെറിയ വാല്, ചുണ്ട് കൂർത്തിരിക്കുന്നു. ആ ചുണ്ടിൻ്റെ കൂടെ എന്തോ സാധനം, എനിക്ക് തോന്നുന്നു അട്ടയോ പുഴുവോ അങ്ങനത്തെ എന്തോ സാധനം ചുണ്ടിൻ്റെ കൂടെ പറ്റിയിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് കാണാം, അത്ര വലുതല്ല, ഒരു നല്ല കുഞ്ഞൻ. നിനക്ക് അടിക്കാൻ, ഒരാളിനെ കൊല്ലാനായിട്ട് ഇത് ധാരാളം മതി. അദ്ദേഹത്തിൻ്റെ മൂക്കിൽ കണ്ടോ, അദ്ദേഹത്തിൻ്റെ മൂക്കിൽ എന്തോ ഇരിപ്പുണ്ട് കണ്ടോ. അയ്യോ, മൂക്കിൽ അട്ട, അതാ നോക്കി, അട്ട അട്ട അട്ട, അതാ നോക്കി, അട്ട വെള്ളത് അട്ടയാണോ ആട്ടാമ്പുഴുവാണോന്നറിയില്ല, അട്ടയാണെന്ന് തോന്നുന്നു. അട്ട താണ്ട എൻ്റെ മൂക്കിൽ കറക്റ്റായിട്ടൊരു അട്ട ഇരിപ്പുണ്ട്. അപ്പോൾ അട്ടയ്ക്കും ആശ്രയം പാമ്പായി കണ്ടോ. അട്ട അതിൻ്റെ രക്ഷപ്പെട്ട് വെള്ളത്തിൽ വീണപ്പോൾ ഇതിനൊരു പിടിവള്ളി കിട്ടിയപ്പോൾ അത് ഇതിൻ്റെ ചുണ്ടി കയറി പിടിച്ചു എന്നുള്ളൂ. അല്ലെങ്കിൽ വെള്ളത്തിലായിരുന്നെങ്കിൽ അത് ആ അട്ട അടിയിൽ പോയി അങ്ങ് മരിച്ചേ ഉള്ളൂ. നോക്കിയാ അതാ അട്ട അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. നോക്കിയോളൂ, അട്ട പിടി വിടുന്നില്ല. നോക്കിയോ, അട്ട എൻ്റെ പിടി എനിക്ക് വേണം എൻ്റെ മൂക്കിൽ കൊണ്ട് ആ മൂക്കിൻ്റെ ഹോളിൽ കൊണ്ടൊരു ഭാഗം കയറ്റി വെച്ചിരിക്കുന്നു അട്ട, അട്ടേര അട്ട അണലിയുടെ. നോക്കിയാ അതാണ് അവൻ വെള്ളത്തിൽ പോകാത്തണ്ട. ഇത് അതിലേ വന്നു ഇതിൻ്റെ മണ്ടയിൽ
അത് പാമ്പ് ഇങ്ങനെ ആക്കി.
പാമ്പ് ഇങ്ങനെ ആച്ചാ അമ്പച്ചോ, ഞാൻ കണ്ടില്ലല്ല,
അത് മാറി നിന്നാ അങ്ങനെ കാണാത്തുണ്ട്.
മാമൻ കണ്ടില്ല, എവിടെ ഇരിക്കണ്? വെള്ളത്തിൽ കണ്ടില്ലല്ല.
ഞാൻ ഇങ്ങനെ ഇങ്ങനെ ആക്കി.
ഇങ്ങനെ ആക്കിയാ അതിനെ ചാടിയാണ് അവന് കൊടുക്കുക. ഓ അതാണ്ടേ. അപ്പം എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. ദാ ഇവിടെ കണ്ടല്ലോ അവൻ്റെ ചുണ്ടിലെ അട്ട. സത്യം ഇപ്പോഴാണ് പോയത്. ഞാൻ വെള്ളത്തിൽ നിന്ന് എടുത്തപ്പോൾ അട്ട പോയി കണ്ടോ, അട്ട വെള്ളത്തിൽ പോയി. നോക്കി, ആ ഒരു കുഞ്ഞിന് ഇത് മതി നമുക്ക് സാധാരണഗതിയിൽ ഒരാളിൻ്റെ ജീവനൊക്കെ എടുക്കാൻ ധാരാളം മതി. അപ്പോൾ നമ്മളെന്തായാലും ഇദ്ദേഹത്തിനെ ഒരു കുഞ്ഞ് അണലിയാണ്, ഫീമെയിലാണ്, ഏകദേശം 2 വയസ്സിന് മേളിൽ പ്രായമുണ്ട്. അടുത്ത വർഷം ഒരു 3 വയസ്സ് കഴിയുമ്പോഴത്തേക്ക് ഇദ്ദേഹം ഇണ ചേരാനായിട്ട് തയ്യാറാവും. ആ ബോട്ടിൽ ഇങ്ങനെ കുഞ്ഞാണ്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, നമ്മൾ അദ്ദേഹത്തെ ബോട്ടിലാക്കുകയാണ്. അടപ്പും കൂടെ തരാമോ?
പണ്ട് അല്ല, ഈ പാലുകാച്ചിന് മുന്നേ ഇവിടുന്ന് കുഴിയിൽ നിന്ന് ഇവിടുത്തെ ഒരു സെപ്റ്റിക് ടാങ്കിൻ്റെ കുഴിയിൽ നിന്ന് ചേര എടുത്തു. രണ്ടാമത് പാലാച്ചി കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം അതേ വീട്ടിൽ നിന്ന് നമ്മൾ ടാങ്കിനകത്തുനിന്ന് ഇതാ രണ്ടാമത്തെ ചെറിയൊരു അണലി, 2 വയസ്സോളം പ്രായം വരുന്ന ഒരു അണലി. അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, ഇനി ഒരുപാട് കോളുകൾ വെയിറ്റിങ്ങിലുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ തിരുവനന്തപുരം ജില്ലയിൽ ആലങ്കോട് അടുത്ത് പെരുങ്കുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് ടാങ്കിൽ നിന്ന് അണലി എടുത്തു. ഇനി ഒരുപാട് കോളുകൾ വെയിറ്റിങ്ങിലുണ്ട്. ഇനി അടുത്ത വ്യത്യസ്തനായ അതിഥിയെ തേടി അടുത്ത സ്ഥലത്തേക്ക് സ്നേക്ക് മാസ്റ്റർ ടീം ഒരുമിച്ച് യാത്രയാവുന്നു. എന്തായാലും സ്നേക്ക് മാസ്റ്റർ ടീം ഇന്ന് കുറച്ച് നേരത്തെ നമ്മുടെ ആലങ്കോട് അടുത്ത് ഒരു വീട്ടിൽ ഫിഷ് ടാങ്കിൽ നിന്നൊരു അണലി അതിഥി എടുത്തു കഴിഞ്ഞു. അത് കഴിഞ്ഞ് അവിടെ നിൽക്കുമ്പോഴാണ് അടുത്ത കോള് പൗഡിക്കോണം എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളൊരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വർക്ക്ഷോപ്പിനകത്ത് ഒരു വർക്ക്ഷോപ്പ് അടയ്ക്കാനായിട്ട് പോയി എന്തോ സാധനം എടുക്കാൻ ചെന്നപ്പോൾ അതിനകത്ത് ഒരു ചെറിയ അതിഥി കേട്ടിട്ട് പൈപ്പിനകത്തോ എന്തോ കയറി എന്ന് പറഞ്ഞ് വിളിക്കും. എന്തായാലും നമ്മൾ ആ സമയത്ത് പെട്ടെന്ന് നമ്മൾ ചെറിയ മഴക്കോളുണ്ടായിരുന്നു, അതൊന്ന് വക വയ്ക്കാൻ നമ്മൾ പെട്ടെന്ന് വന്നു. എന്തായാലും രാത്രിയായി, ഇപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. നമുക്കവിടെ അവർ ആ സമയം തൊട്ട് ഒരാൾ ഇങ്ങനെ കണ്ണ് എടുക്കാതെ അവിടെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് പോകാൻ നമ്മുടെ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക് ആരാണ് അതിഥി എന്ന് നോക്കാം. എന്തായാലും നല്ല അതിഥികൾക്ക് വന്നാൽ നല്ല ഇരിക്കാൻ പറ്റിയ സ്ഥലം. നമസ്കാരം, എന്താണ് പേര്?
ആ, നമസ്കാരം. എൻ്റെ പേര് ബിജു.
ബിജു.
ആ, അതെ, മെക്കാനിക്.
ഇവിടുത്തെ മെക്കാനിക്കോ?
ആ, അതെ.
എൻ്റെ മെയിൻ ആൾ. അപ്പോൾ ഇതിനെവിടെ കണ്ടെന്ന് പറഞ്ഞേ?
ഇതുവഴി ഞാൻ വർഷം അടച്ച് ഇറങ്ങാനുള്ളതിനൊരു ലൈറ്റ് അകത്തോട്ട് വന്നപ്പോൾ ഇതുവഴി ഇങ്ങനെ അകത്തോട്ട് കയറി പൈപ്പിലോട്ടാണ് കയറിയത്.
ആ, ഇതിനകത്ത് പൈപ്പിലോട്ട്.
ആ ആ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
അതിനുശേഷം നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, പോയിട്ടില്ല?
ആ, പോയിട്ടില്ല.
ഓക്കെ. അപ്പോൾ ഇത്രയും സാധനം ഇങ്ങോട്ടൊന്നും പോയിട്ടില്ല. ഇങ്ങോട്ടൊക്കെ പോയാൽ 8ൻ്റെ പണിയാവും. കാരണം എന്നറിയാം, ഇത്രയും സാധനം മാറണം.
ആ, ബുദ്ധിമുട്ടാവും.
അപ്പോൾ ഇത്
ആ പൈപ്പിൻ്റെ അകത്തോട്ട് തന്നെ കയറിയത്, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഉറപ്പാണ് ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഇല്ല ഇല്ല
അപ്പോൾ ഈ ക്ലോസ് ആയിട്ട് സാധനം ഇരിക്കുന്നതുകൊണ്ട് ഇങ്ങോട്ട് വന്ന് കാണത്തില്ല, ഇതിനകത്ത് തന്നെ വന്ന് കയറി.
ഇല്ല ഇല്ല.
അപ്പോൾ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ ബിജു പറയുന്നത് അദ്ദേഹം ഷോപ്പ് അടയ്ക്കാൻ അല്ല, നമ്മുടെ വർക്ക്ഷോപ്പ് അടയ്ക്കാനായിട്ട് വന്ന സമയത്ത് പെട്ടെന്ന് ഇതിലേ ഇങ്ങനെ വന്ന് ഇതിനകത്ത് കയറി എന്ന് പറയും. ഇതിനകത്ത് ഈ പൈപ്പിനകത്ത് തന്നെ കയറുന്ന പുള്ളി പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, എങ്ങും പോയിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് തന്നെ ഉറപ്പായിട്ടും ഞങ്ങോട്ട് ഇങ്ങോട്ട് പോയിട്ടില്ല, ഇങ്ങോട്ട് പോയിട്ടില്ല, ഒന്നുമില്ല, ഈ പൈപ്പിനകത്ത് തന്നെ കയറി, കുപ്പിയുടെ പുറകെ കൂടെ വന്ന് ഈ പൈപ്പിനകത്ത് കയറുന്നതാണ് പുള്ളി പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും സമയം കളയാനില്ല, നമുക്കിതൊക്കെ ഒന്ന് മാറ്റി നോക്കാം. അപ്പോൾ ചില സമയത്ത് നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ വെച്ചിരിക്കുന്നത് നമുക്ക് ചിലപ്പോൾ ഉപകാരമായി മാറും. പക്ഷെ അവർ ചേർന്നിരിപ്പുണ്ട്, പക്ഷെ ഇറങ്ങിപ്പോകാനുള്ള സാഹചര്യം വേണമെങ്കിൽ ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്, ഇവിടെ നല്ല ഗ്യാപ്പുണ്ട്. പിന്നെ ഉണ്ടെന്ന് പറയാം, പുള്ളി പറയുന്നതെന്ന് വെച്ചാൽ ഇതിനകത്ത് ഉണ്ടെന്നാണ് ഉറപ്പായിട്ട് പുള്ളി പറയുന്നത്. എന്തായാലും വെട്ടം കാണുന്നില്ല. ആ വെട്ടം കാണുന്നില്ല, ഇതിനകത്ത് കാണുന്നില്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് ആ ഇവിടെ ചീറ്റുന്നുണ്ട്. ഇവിടെ നമുക്ക് അതിനകത്ത് നല്ല ചീറ്റല്, നല്ല സൗണ്ടുണ്ട്. ഇനിയൊക്കെ എനിക്ക് തോന്നുന്നത് തല മിക്കവാറും ഇവിടെ തിരിഞ്ഞു വന്നെന്നാണ് തോന്നുന്നത്. എനിക്ക് സംശയമാണ്. കണ്ടാ തല തിരിഞ്ഞു വന്നു. കണ്ടാ ഇതിൻ്റെ വാലാണിപ്പം നിങ്ങൾ കണ്ടോ, തല തിരിഞ്ഞ്, ഞാൻ പറഞ്ഞില്ലേ തല തിരിഞ്ഞ് കണ്ടാ. എന്തായാലും ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ ബിജു കണ്ടത് വെറുതെ ആയില്ല. കാരണം ഒരു ചെറുതാണ്, ചെറുതല്ല, ഒരു 3 വയസ്സിന് മേളിൽ പ്രായം വരുന്ന ഒരു മൂർഖനാണ്. അപ്പോൾ അവർ കണ്ടു, ആ സമയം തൊട്ട് പുള്ളിക്കാരിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് സത്യം പറഞ്ഞാൽ അതിനെ കിട്ടി. അതുണ്ടോ? ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നത് തല വീണ്ടും ഇപ്പുറത്ത് തിരിച്ചു വന്നതാണ്. കണ്ടോ? അല്ല, ഓ അടിപൊളി. എന്തായാലും നമ്മൾ തട്ടി അതിന് മുന്നേ താഴേക്ക് പോയി. നമുക്ക് കാണാം, അത്ര വലുതല്ലാത്ത എന്നാൽ തീരെ ചെറുതുമല്ല ഒരു കുഞ്ഞു മൂർഖൻ, ഒരു 3 വയസ്സോളം പ്രായം വരുന്ന ഒരു, അത്ര എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തൊക്കെ നല്ല നനവുണ്ട്. എനിക്ക് തോന്നുന്നു നല്ല മഴ ഉണ്ടായിരുന്നു ഇവിടെയൊക്കെ, നല്ല മഴയുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അത് നല്ല ടയേർഡുമാണ്, ആൾ നല്ല ടയേർഡുമാണ്. എവിടെയോ ചപ്പിനകത്തോ അല്ലെങ്കിൽ കട്ടിനകത്തോ പാറക്കെട്ടിനകത്തോ എവിടെയെങ്കിലും ഇരുന്നേക്കാം. അപ്പോൾ ചിലപ്പോൾ ഈ മഴയത്ത് പാറ മറിഞ്ഞ് വീഴുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത സമയത്തായിരിക്കാം ഇതൊക്കെ അവിടെ നിന്ന് രക്ഷപ്പെട്ട് വന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നല്ല ടയേർഡാണ്. അത് മാത്രം നല്ല കടിക്കാൻ, നല്ല വായി തുറന്ന് കടിക്കാനും ശ്രമിക്കുന്നുണ്ട്. ഉദ്ദേശിച്ച് 3 വയസ്സോളം പ്രായം വരുന്ന 1 മീറ്ററോളം നീളം വരുന്ന പെൺമൂർഖൻ. അതുണ്ടോ വയ്യാണ്ടോ, അത് പത്തിയെ കണ്ടോ അതിന് ചലിപ്പിക്കുന്നത് ഇങ്ങനെ വയ്യ വയ്യ എന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏതോ പാറ ഇടിക്കുന്നകത്തോ മറ്റേ ഇരുന്ന ആളാവാനേ സാധ്യതയുള്ളൂ. കാരണം അതാണ് ആ വയ്യായി കണ്ടോ. അപ്പോൾ നല്ല ശക്തിയായിട്ട് മഴ പെയ്യുന്ന സമയത്ത് പാറ വല്ല മറിഞ്ഞിരിക്കാം, അല്ലെങ്കിൽ വല്ല കല്ലടുക്കി വെച്ചിരുന്നാൽ മറിഞ്ഞിരിക്കാം, അല്ലെങ്കിൽ ഇഷ്ടിക വല്ല അടുക്കി വെച്ചിരുന്നാൽ മറിഞ്ഞിരിക്കാം. നല്ല ടയേർഡ് കണ്ടോ, വാലി സ്വന്തം വാലി തന്നെ കടിക്കുന്നുണ്ടോ. ഇപ്പോൾ നമുക്കൊക്കെ നമ്മളെ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിലും കടിക്കട്ടെ, കാരണം സ്വന്തം വാലിൽ അവിടെ വേദന ഉണ്ടെന്ന് നമ്മൾ പിടിച്ചതിൻ്റെ അല്ല, എനിക്ക് തോന്നുന്നത് എന്തോ സാധനങ്ങൾ മറിഞ്ഞ് വീണിട്ട് അദ്ദേഹത്തിന് നല്ല വേദനയുണ്ട്. ആ വേദനയാണ് അദ്ദേഹം വേദനയാണ് ആ വേദനയുള്ള സ്ഥലത്താണ് കടിക്കുന്നത്. അതാണ് ഈ വാലിൻ്റെ അവിടെ തന്നെ, ഈ വാലിൻ്റെ ഇവിടെയൊക്കെ ഇഞ്ചോർഡാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെയൊക്കെ ചെറിയ മുറിവുകളുണ്ട്, മുറിവല്ല, ചെറിയ ചെറിയ പാടുകൾ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ പാട് മിക്കവാറും എന്തെങ്കിലും മറിഞ്ഞു വീണ പാടുകളായിരിക്കും. ഇതാണ് ദേഹത്തൊക്കെ ചെറിയ ചെറിയ പാടുകളുണ്ട്. ഇനി കീരിയോ അങ്ങനത്തെ ജീവികൾ എന്തെങ്കിലും അറ്റാക്ക് ചെയ്താണെന്ന് അറിഞ്ഞുകൂടാ, അങ്ങനെയും വരാം, അങ്ങനെയും സാധ്യതയുണ്ട്. എന്തായാലും നല്ല കടി, നല്ല കടി, നന്നായിട്ട് കടിക്കും, വായി തുറന്ന് നന്നായിട്ട് കടിക്കുന്നുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിലുള്ള അതിഥികളൊക്കെയാണ് പെട്ടെന്ന് നമുക്ക് അപകടകാരികളായി മാറുന്നത്. പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് മുന്നേ കടി വീഴും, പ്രതീക്ഷിക്കുന്നതിന് മുന്നേ കടി വീഴുന്നുണ്ടോ.
ബാക്ക് കണ്ടോ, മേലോട്ട് ഇങ്ങനെ മേളിൽ കയറി മേളിൽ കയറി എന്നിട്ട് ഇവിടെ എവിടെയെങ്കിലും പിടി വന്നാൽ ആ പിടിയിൽ വാള ഉടക്കിയിട്ട് ഇങ്ങനെ റിവേഴ്സ് കയറി ഇതിലേക്കൂടെ അങ്ങ് പുറത്തിറങ്ങും. പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ടും വരാൻ കാരണം ഇത്രയും ഒരുപാട് വർക്ക്ഷോപ്പിലെ സാധനങ്ങൾ ഇങ്ങനെ പൊക്കി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയും വരാൻ സാധ്യത കൂടുതലാണ്. 3 വയസ്സോളം പ്രായം, 3 വർഷത്തോളം പ്രായമുള്ള ഒരു പെൺ മൂർഖൻ അദ്ദേഹം നല്ല ടയർഡാണ്. എനിക്ക് ഇവിടെയൊക്കെ കിടന്നെങ്കിൽ അദ്ദേഹം മരണപ്പെട്ടു. അറിയാലോ, നമുക്കിപ്പോൾ മൂർഖൻ പാമ്പിൻ്റെ മുട്ട വിരിയുന്ന സമയം കഴിഞ്ഞു, അണലിയുടെ പ്രസവിക്കുന്ന സമയം കഴിഞ്ഞു, ഇനി അങ്ങോട്ടെല്ലാം ഈ കുഞ്ഞുങ്ങളുടെ സഞ്ചാര സമയം. ഈ കുഞ്ഞുമായിട്ട് ബന്ധമില്ല. ഇപ്പോൾ അറിയാലോ, നമുക്ക് 10-40 കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ പ്രസവിച്ച് കഴിഞ്ഞാൽ 10-30 മുട്ടയൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞാൽ വളരെ അപൂർവമായിട്ട് മാത്രമല്ല 3-4 കുഞ്ഞുങ്ങൾ രക്ഷപ്പെടും. ബാക്കിയുള്ളതൊക്കെ കീരി നശിപ്പിക്കും, മൂങ്ങയെടുക്കും, ഉക്കനെടുക്കും, ബലിക്കാക്ക എന്നുള്ള കറുത്ത കാക്ക എടുത്തുകൊണ്ട് പോകണ കണ്ടിട്ട് പിന്നെ ഇവർ പരസ്പരം കഴിക്കുക. ഇപ്പോൾ ഈ ഇത്രയുള്ള അതിഥിയൊക്കെ ഇതിൻ്റെ അടുത്ത കുഞ്ഞുങ്ങളെ ചുമ്മാ വിഴുങ്ങും. ഇപ്പോൾ ഈ പ്രാവശ്യം മുട്ട വിരിഞ്ഞ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ഇതിനൊരു 4-5 ഒന്നുമല്ല, ഒരു 10 എണ്ണം വരെ വിഴുങ്ങിയാലും ഇതിനൊന്നും ആകത്തില്ല. അത്രയ്ക്ക് എന്താ പറയുക, അത്രയ്ക്ക് സൈസ് ഉണ്ട്. 1 മീറ്ററോളം നീളമുള്ള അതിയാണ്. പക്ഷേ നമുക്കറിയാം, നമുക്കിപ്പോൾ കടികളുടെ എണ്ണം കൂടുന്നുണ്ട്, മഴ കൂടിയെന്നും പറഞ്ഞുകൊണ്ട് പാമ്പ് വരില്ല എന്ന് വിചാരിക്കരുത്, ശുദ്ധ മണ്ടത്തരാണ്. അതുപോലെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, ശക്തമായിട്ട് മഴ പെയ്യുന്ന സമയത്തും അത് നമ്മുടെ പറമ്പിലൊക്കെ കിടക്കുന്ന പാമ്പുകൾ നമ്മൾ അടുക്കി വെച്ചിരിക്കുന്ന വിറവിലോ അല്ലെങ്കിൽ പഴയ സാധനങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ബൈക്ക്, പഴയ ബൈക്ക്. ഇപ്പം ഞാൻ ഈ ആഴ്ച അതിന് 3 ബൈക്കുകൾ പൊളിച്ചു. ഒന്ന് ഈ ആവുക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് 2 ബൈക്ക് പൊളിച്ചു, കിട്ടിയില്ല. കാരണം അത് നല്ല സൗകര്യമുണ്ട്, അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഇറങ്ങി അപ്പുറത്തെ പറമ്പിലേക്ക്. അപ്പോൾ അതിൽ കയറുന്നുണ്ട് കാറിൽ ഞാൻ ഇനോവ ഉൾപ്പെടെ എനിക്കൊന്ന് മരുതുംകുഴിക്ക് അടുത്തൊരു ഇനോവയ്ക്കകത്തൊരു അതിഥി കയറി, പക്ഷേ അതും കിട്ടിയില്ല. കുറേയൊക്കെ പുതിയ വണ്ടിയായിരുന്നു, അത് പൊളിക്കാനൊന്നും പറ്റില്ല. ഞാൻ പോയി അടിയിലൊക്കെ കിടന്ന് നോക്കി, കിട്ടിയില്ല. അങ്ങനെ ഈ ഒരു മാസം എനിക്ക് തോന്നുന്നത് ഈ ഒരു മാസം ഒരു 10ഓളം വണ്ടികൾക്കകത്ത് പാമ്പുണ്ടായിരുന്നു, വണ്ടികൾക്ക് അടിയിൽ പാമ്പുകളുണ്ടായിരുന്നു. ഈ വർഷം ഇപ്പോൾ എനിക്ക് തോന്നുന്നത് എനിക്കൊരു 30-ലേറെ കേസ്, 30-40ഓളം കേസിൽ വണ്ടിക്കകത്ത് പാമ്പരായിട്ട് വിളിച്ചിട്ടുണ്ട് പല സ്ഥലത്തായിട്ട്, കേരളത്തിൽ പല സ്ഥലത്ത്. തിരുവനന്തപുരത്ത് എനിക്ക് തോന്നുന്നു 10-15ഓളം കേസിലുണ്ടായിരുന്നു. അതുപോലെ നമുക്ക് ബാലപുരത്ത് ഇങ്ങോട്ട് ഓടി വന്ന വഴി വണ്ടിയിലൊരു നാഗത്താൻ എന്നറിയപ്പെടുന്ന പാമ്പിൻ്റെ തല ഉണ്ട്, കാറിൽ ബോണറ്റിൻ്റെ അവിടെ നിന്ന് അകത്ത് കണ്ടു എന്ന് പറഞ്ഞത്, AC-ക്കകത്തൊരു അകത്ത് കണ്ടു എന്ന് പറഞ്ഞ് വിളിച്ചു. അങ്ങനെ ഇവിടെയൊക്കെ ഇവർക്കൊക്കെ ഇരിക്കാനുള്ള സാഹചര്യമുണ്ട്. അപ്പം നമ്മളിതൊന്നും കയറില്ല നമ്മളൊരിക്കലും പറയില്ല. പിന്നെ AC കാറൊക്കെ പുറത്തുനിന്ന് അകത്തേക്ക് കയറാൻ സാധ്യത കുറവാണ്. എന്നാൽ ടൂ വീലറിലൊക്കെ കയറാൻ സാധ്യതയുണ്ട്, പഴയ അംബാസഡറിലൊക്കെ കയറാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതൊക്കെ ഇതിൻ്റെ അടിയിൽ കൂടെ ആ ബ്ലാക്കിൻ്റെ അടിയിലുള്ള പ്ലേ ഉള്ള ആ ഗ്യാപ്പുള്ള സ്ഥലത്തിലൊക്കെ കയറി വരാം. എന്തായാലും ഇതൊരു വലിയ വർക്ക്ഷോപ്പാണ്. അപ്പോൾ ഇവിടെ ഇതൊരു അത്ഭുതമല്ല, കാരണം ഇതിൻ്റെ താപ്പോട്ട് പാടമാണ്. പിന്നെ നമുക്കിവിടെ വർക്ക്ഷോപ്പിലേക്ക് പണിക്ക് വരുന്ന പുറത്തുനിന്ന് വരുന്ന വണ്ടികൾക്കകത്തോ വണ്ടികൾക്കടിയിലൊക്കെ അതിഥികൾ ഇരുന്ന് വരാൻ സാധ്യത കൂടുതലാണ്. ഇപ്പോൾ പുറത്തുനിന്നൊരു വണ്ടി ചിലപ്പോൾ ബ്ലാക്ക് ഡൗൺ ആയി റോഡിൽ കിടന്നു, ചിലപ്പോൾ അന്നോ പിറ്റന്നോ ആയിരിക്കും അവരെടുത്ത് ആ ബ്ലാക്ക് ഡൗൺ ആയി കിടക്കുന്ന റോഡിൻ്റെ സൈഡിൽ അല്ലെങ്കിൽ ഹൈവേയിലെ ബൈപ്പാസിൻ്റെ സൈഡിലൊക്കെയാണെങ്കിൽ ചിലപ്പോൾ ഒരുപാട് ഈ വേളി ഭാഗത്ത് ആ ഭാഗത്തൊക്കെ ചാക്ക ആ ഭാഗത്തൊക്കെ പാമ്പതികൾ ധാരാളമുണ്ട്. അപ്പോൾ അവിടെ പാർക്ക് ചെയ്ത് സൈഡിൽ കിടക്കുന്ന സമയത്ത് ഇത് വന്ന് അതിൻ്റെ അടിയിൽ ഇരിക്കും. അപ്പോഴായിരിക്കും അവർ മറ്റേ പൊക്കുന്ന സാധനം അല്ലെങ്കിൽ ആ വണ്ടി ടെമ്പോയിൽ കയറ്റി അല്ലെങ്കിൽ ടെമ്പോ കൊണ്ട് വലിച്ച് അല്ലെങ്കിൽ വലിച്ച് കൊണ്ട് കെട്ടിക്കൊണ്ട് വരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് സ്റ്റാൻഡ് ചെയ്യുമ്പോൾ ഇവിടെ ഇറങ്ങുന്നത്. അപ്പോൾ ഇവർ അപ്രതീക്ഷിതമായിട്ട് മാത്രമേ ഇവർ കാണുന്നു. ഇവിടെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും കാണാൻ സാധ്യത. ഇവിടെ ഇരുന്ന് അവർ മാറുമ്പോൾ ഇവിടെ നിന്ന് അപ്പുറത്തോട്ട് പോകാം, അവിടെ നിന്ന് വേറെ ഇങ്ങോട്ട് മാറാം. ഇവിടെയൊക്കെ വർക്ക്ഷോപ്പിൻ്റെ പൊളിച്ച സാധനങ്ങൾക്ക് ധാരാളം. പിന്നെ ഇവിടെ തന്നെ കിടക്കുന്ന വർക്ക്ഷോപ്പിൽ കൊണ്ടിട്ടേക്കുന്ന കാറുകൾ ഇപ്പോൾ ചിലപ്പോൾ ഇന്നുകൊണ്ട് 6 മാസം കഴിഞ്ഞായിരിക്കും അടുത്ത് പണി ചെയ്ത് കൊണ്ടുവന്നത്. അപ്പോൾ ആ സമയത്ത് ഇതിനകത്തേക്ക് കയറി ഇവർ പൊളിക്കുമ്പോൾ മാത്രമേ പുറത്തേക്ക് കയറുള്ളൂ. പക്ഷേ ബോഡിക്ക് അകത്ത് കയറി കഴിഞ്ഞാൽ ചാടാൻ സാധ്യതയില്ല. അപ്പോൾ അവിടെ തന്നെ ഇരിക്കും. അപ്പോൾ നമുക്ക് കാണാം ഈ കുഞ്ഞ് മൂർഖൻ അതിഥി. സ്കിന്ന് കണ്ടല്ലോ, ചെറിയ സ്കിന്നാണ്. തലയുടെ പാറ്റേൺ കണ്ടല്ലോ, ചുണ്ട് കൂർപ്പാണ്. അപ്പോൾ നമ്മൾ ഇത് നമ്മൾ നമ്മുടെ പ്രോഗ്രാം നമ്മൾ മുമ്പോട്ടേ പറയുന്നുണ്ട്. തലയുടെ പാട് കണ്ടിട്ടും സ്കിന്ന് കണ്ടിട്ടും വാലിൻ്റെ അഗ്രം കണ്ടിട്ടും ആണും പെണ്ണും പറയാൻ നമുക്ക് നേരത്തെ നമ്മൾ പറഞ്ഞ നമ്മുടെ എപ്പിസോഡിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പെൺ മൂർഖൻ അതിഥിയാണ് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വർക്ക്ഷോപ്പിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ നമ്മൾ എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ബോട്ടിലാക്കണം. നമ്മൾ ബോട്ടിൽ തരാമോ? അതിനടപ്പം കൂടെ തരും. എന്തായാലും നമ്മുടെ ദൗത്യം നമ്മുടെ പ്രേക്ഷകർക്ക് ഇന്നത്തെ നമ്മുടെ കല്ലമ്പല അല്ല ആലങ്കോട് അടുത്ത് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ ഫിഷ് ടാങ്കിൽ കിടന്ന അണലി അതിഥിയുടെയും നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വർക്ക്ഷോപ്പിൽ പൈപ്പിനകത്തിരുന്ന മൂർഖൻ അതിഥിയുടെയും വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി പുതിയ സംഭവങ്ങളുമായി പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുപോലെ എല്ലാ സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ രണ്ടുപേരുടെ നന്ദി. നമസ്തേ.